എല്ലാവർക്കും kesuvrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. ഞങ്ങളങ്ങനെ ഒരുപാട് നാളത്തെ നമ്മളുടെ ഒരു ആഗ്രഹം സഫലമാക്കാൻ വേണ്ടി പോവാനായിട്ട് ഇറങ്ങണതാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ 4 മണിക്ക് ഇവിടുന്ന് യാത്ര തിരിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴേക്ക് സമയം അങ്ങ് പോയി, 5:45. അങ്ങനെ ആ ബെഡ്ഷീറ്റും കുറേ പാണ്ടക്കെട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം കേശുവിന് വേണ്ടിയുള്ളതാണ്. മോന് ആ കാറിൻ്റെ ബാക്കിൽ കിടന്ന ആൾ സുഖമായിട്ടങ്ങ് ഉറങ്ങിക്കോളും. അങ്ങനെ കുറച്ച് ദൂരെ പോണതുകൊണ്ട് അത്യാവശ്യ സാധനങ്ങളെല്ലാം നമ്മൾ കരുതിയിട്ടുണ്ട്. അതുമല്ല നമ്മൾ പോണത് എവിടെയാണെന്ന് പോണ വഴിക്ക് തന്നെ പറയാം. അങ്ങനെ ദാ എല്ലാ സാധന സാമഗ്രികളും ഒക്കെ എടുത്ത് ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. പക്ഷേ എനിക്ക് വലിയൊരു അബദ്ധം പറ്റി. വേറൊന്നുമല്ല, എൻ്റെ ബാഗ് ഞാൻ എടുക്കാനായിട്ട് മറന്നു, എൻ്റെ ഹാൻഡ് ബാഗ്. അപ്പോൾ ഇതാ കുളിച്ച് മുടിയൊന്നും തോർന്നില്ല. അങ്ങനെ പോണ വഴിക്ക് മുടിയൊക്കെ കെട്ടാലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ സ്ലൈഡും കാര്യങ്ങളും എൻ്റെ പേഴ്സ് അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ, അതുപോലെ തന്നെ ചാർജറുകൾ, പിന്നെ നമ്മുടെ ഈ സംഭവം ഉണ്ടല്ലോ പവർ ബാങ്ക്, എല്ലാം എൻ്റെ ബാഗിലായിരുന്നു. അത് ഞാൻ ദാ അവിടെ എടുത്ത് വെച്ചിട്ട് എടുക്കാനായിട്ട് മറന്നുപോയി. ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും ഞങ്ങൾ പോണതിന് സാക്ഷിയായിട്ട് ദാ അമ്പിളിയമ്മാവനും ഉണ്ട് ആകാശത്ത്. കേശുക്കുട്ടൻ കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്ന് ഒന്നൊക്കെ ആസ്വദിച്ചതിന് ശേഷം അവന് കാറിൽ കയറി. ഇനി നമുക്ക് കാർ ഇവിടെ നിന്ന് തിരിക്കാനായിട്ട് പറ്റൂല, കുറച്ച് അപ്പുറത്തോട്ട് കൊണ്ടുപോയാൽ മാത്രമേ കാറൊന്ന് വളച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഞാൻ കേശുവിനെയും കാറിനകത്ത് കയറ്റിയിട്ട് അവർ കാറ് വളച്ച് തിരിച്ചു കൊണ്ട് വരുമ്പോഴേക്ക് എനിക്കിവിടുത്തെ ഗേറ്റൊക്കെ ഒന്ന് അടയ്ക്കണം. അപ്പോൾ എന്നെ വിളിച്ച് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു കേട്ടോ, അയ്യോ നിജി ഗേറ്റ് അടയ്ക്കണത് കാണുമ്പോൾ തന്നെ എന്തോരം വലിയ ഗേറ്റാണെന്ന്. നമുക്ക് ഇങ്ങനെ ഈ ഗേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാറ് കയറ്റാനും ഇറക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ഗേറ്റ് ആദ്യം ചെറിയ ഗേറ്റായിരുന്നു, പിന്നെ ഈ കാറ് കയറ്റാനുള്ള ആ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഗേറ്റ് വലുതാക്കിയത്. അങ്ങനെ ഞങ്ങൾ ദൈവത്തെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഒരുപാട് നാളത്തെ ആ ഒരു ആഗ്രഹം, ഞങ്ങൾ ഇന്ന് വരെ അവിടെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോണതാണ്. അപ്പോൾ കുറേ എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഞാനും കേശുവും കൂടെ കുത്തിയിരുന്ന് കുറേ വീഡിയോസ് കണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിലാണ് പോണത്, ambalapuzhaയാണ് പോണത്. അങ്ങനെ ദാ ഞങ്ങൾ യാത്ര ഇവിടെ നിന്ന് തിരിക്കുകയാണേ. അവർ രണ്ടാളും കാറ് തിരിച്ച് വളച്ചെടുത്തോണ്ട് വരുമ്പോഴേക്ക് ഗേറ്റൊക്കെ അടച്ച് പൂട്ടി. എനിക്കവിടെ അവരെയും പ്രതീക്ഷിച്ച് നിൽക്കണം. അങ്ങനെ ഞാനിനി ഗേറ്റ് അടയ്ക്കുകയാണ്. ഈ പറയും പോലെ ഈ ഗേറ്റ് എനിക്കല്ലാതെ വേറൊരാൾക്ക് അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതിനൊരു ട്രിക്കുണ്ട്. ആ രീതിയിൽ അടച്ച് കൊണ്ട് വന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് അടയ്ക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ല നമുക്കൊരു പരിചയം, അധികം ഈ ഗേറ്റ് അടച്ച് പരിചയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരെ കയ്യിൽ നിന്നങ്ങ് പോവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അങ്ങനെ ഗേറ്റൊക്കെ ദാ അടച്ച് പൂട്ടി. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ കേശുവിനും ഭയങ്കര സന്തോഷത്തിരിക്കുകയാണ്. കേശുക്കുട്ടനും നമുക്ക് അവിടെ പോയി ഉണ്ണിക്കണ്ണനെ കാണാലോ എന്ന് പറഞ്ഞപ്പോഴേക്ക് അയ്യോ, എന്ത് സന്തോഷമായിരുന്നെന്നറിയാമോ ഇന്നലെ. അങ്ങനെ ഗേറ്റ് പൂട്ടി നിന്നപ്പോഴേക്കും ദാ കാറ് വരണുണ്ടേ. ഇനി നമ്മൾ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ ഇനി ambalapuzhaയ്ക്ക്. അപ്പോൾ കേശുക്കുട്ടനെ രാവിലെ എഴുന്നേപ്പിച്ച് ചൂടുവെള്ളത്തിലൊക്കെയാണ് കുളിപ്പിച്ചതെങ്കിലും മോനൊരു ചെറിയ ഒരു ഇതുണ്ടായിരുന്നു, അവൻ കുഞ്ഞല്ലേ. അങ്ങനെ ഇവിടുന്ന് യാത്ര പുറപ്പെട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും കേശുക്കുട്ടൻ നന്നായിട്ട് ഉറക്കത്തിലായി കേട്ടോ. നല്ലതുപോലെ ഉറങ്ങട്ടെ മോൻ, ഉറങ്ങി അവൻ്റെ ക്ഷീണമൊക്കെ മാറട്ടെ എന്ന് നമ്മളും അങ്ങ് വിചാരിച്ച് പോണ വഴിക്ക് പെട്രോൾ പമ്പിൽ കയറി 1000 രൂപയ്ക്ക് പെട്രോളും അടിച്ചും കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് നമ്മുടെ യാത്ര പുറപ്പെട്ടത്. അങ്ങനെ ദാ ഇവിടെ ഇപ്പം നമ്മുടെ സ്ഥലം ആയതേ ഉള്ളൂ, കൊളത്തൂര് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് ഗൂഗിൾ മാപ്പ് മാത്രമാണ് നമ്മുടെ വഴികാട്ടി, നമുക്കല്ലാതെ സ്ഥലങ്ങൾ അറിയില്ല. ഞങ്ങൾ ambalapuzha പോയിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ബൈപ്പാസിൽ കയറിയിട്ടുണ്ട്. തിരുവനന്തപുരം മാറി കൊല്ലമായെന്ന് ഞാൻ മനസ്സിലാക്കി എങ്ങനെയാണെന്നറിയാമോ? പോണ വഴിക്ക് ചായക്കടകളുടെയൊക്കെ ഫ്രണ്ടിൽ ചായയും പൊരിപ്പും എന്ന് എഴുതിയിരിക്കണത് കണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് ചായയും കടിയുമാണല്ലോ, അങ്ങോട്ട് പോകുന്തോറും അത് ചായയും പൊരിപ്പുമായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് തിരുവനന്തപുരം മാറി കൊല്ലമായല്ലോ എന്ന്. എനിക്കാണെങ്കിൽ നന്നായിട്ട് ഉറക്കം വരണുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഉറക്കം ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടനിങ്ങനെ ഫ്രണ്ട് സീറ്റിലിരുന്ന് വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ സൈഡിലിരുന്ന് ഉറങ്ങിയാലേ, എന്നിട്ടും ഇടയ്ക്കൊക്കെ ഞാൻ ഉറങ്ങിപ്പോയേ. അങ്ങനെ വന്ന് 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 ഞങ്ങൾ ഏകദേശം ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനി ambalapuzha എവിടെയാണാവോ എന്നുള്ള ആ ഒരു തെരച്ചിലായിരുന്നു ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണത്. പിന്നെ കൊല്ലം മാറി നമ്മൾ ആലപ്പുഴ കയറിയപ്പോഴേക്ക് അവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അവിടെ ഇങ്ങനെ മീനൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ ചന്ത കൂടണ സമ്പ്രദായം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. പക്ഷെ അവിടെ അങ്ങനെയല്ല, ദാ ഇതുപോലെ വലയോടുകൂടെ കൊണ്ടുവന്ന് വലയിൽ നിന്ന് ഇങ്ങനെ മീനെല്ലാം കുടഞ്ഞു കുടഞ്ഞ് താഴെ ഇടണതാണേ കണ്ടത്. ഓരോ നാട്ടിലെ പ്രത്യേകതകൾ കണ്ടില്ലേ? നമ്മുടെ നാട്ടിൽ ഈ ഒരു സിസ്റ്റം കാണാനേ ഇല്ല. നമ്മൾ ചിലപ്പോൾ കടപ്പുറത്ത് ചെന്നാൽ മാത്രമായിരിക്കും ചിലപ്പോൾ ഇത് കാണുന്നത്, അല്ലാതെ നമുക്കിങ്ങനെ ചന്തയിൽ മീൻ കൊണ്ട് വെച്ച് അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, റോഡ് സൈഡിൽ എല്ലായിടത്തും ഇതുപോലെയാണ് മീൻ വെച്ചേക്കണത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ ദാ അവസാനം നമ്മൾ കണ്ണൻ്റെ നടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ambalapuzha എത്തി. ഒരുപാട് സന്തോഷം തോന്നി. അയ്യോ, ഇത് കണ്ടപ്പോൾ ഗുരുവായൂർ പോലെ തന്നെ ഉണ്ടല്ലോ എന്നാണ് ആദ്യം മനസ്സിൽ തോന്നിയത്, ആ ഒരു ഫ്രണ്ടൊക്കെ കണ്ടപ്പോഴേക്ക്. അങ്ങനെ കൊണ്ട് കാറൊക്കെ പാർക്ക് ചെയ്ത് എനിക്കിനി തലമുടി കെട്ടണമെന്നുണ്ടെങ്കിൽ സ്ലൈഡ് വാങ്ങിക്കാതെ ഒരു നിവർത്തിയുമില്ല. ഞാനാകെ പെട്ടുപോയി. എനിക്കിങ്ങനെ മുടി അല്ലാണ്ട് പിരുത്തിട്ടോണ്ട് പോണത് ഭയങ്കര ഒരു സ്വസ്ഥതക്കേടാണ്. അങ്ങനെ ഇപ്പം എല്ലാവരും അങ്ങനെയാണ് മുടി ഇട്ടേക്കാറുണ്ടെങ്കിലും ചിലപ്പോൾ അറിയാൻ പറ്റില്ല കേട്ടോ, പോകെ പോകെ ഞാനും ഈ ഒരു സ്റ്റൈലിലോട്ട് വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. നമ്മുടെ സ്വഭാവവും തീരുമാനവും ചിന്തകളും ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ ഓരോ ദിവസം കഴിയും തോറും. പക്ഷേ ഇപ്പോഴീ പ്രസൻറ്റ് സിറ്റുവേഷനിൽ എനിക്കിത് അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ അല്ല. അങ്ങനെ ദാ അവിടെ കയറിയ ഉടനെ ആദ്യം കണ്ട ഒരു കടയിൽ കയറിയിട്ട് ഞാൻ ആദ്യം എനിക്കായിട്ടൊരു സ്ലൈഡ് വാങ്ങിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ ഈ സാധനങ്ങളെന്ന് വെച്ചാൽ ഫോണുണ്ട്, പേഴ്സുണ്ട്, അതൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഏറ്റവും അത്യാവശ്യം ഒരു ബാഗുമായിരുന്നു.
അങ്ങനെ ആവശ്യമില്ലാതെ അവിടെ ചെന്നപ്പോഴേക്ക് ഒരു ബാഗും വാങ്ങേണ്ടി വന്ന്, അതുപോലെ തന്നെ എനിക്കായിട്ടൊരു സ്ലൈഡും വാങ്ങേണ്ടി വന്ന്. പിന്നെ ഇതാ ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് അങ്ങനെ വാങ്ങാൻ പറ്റും. പിന്നെ നമുക്ക് ആദ്യം കണ്ണനെ കാണണ്ടേ, ഇതൊക്കെ നോക്കിക്കൊണ്ട് നിന്നാൽ അതിന് ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് ഇനി കണ്ണനെ കാണാൻ വേണ്ടി കയറുകയാണേ. പിന്നെ ഭഗവാന് ചാർത്താനായിട്ടുള്ള കുറേ തട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഏത് വാങ്ങണമെന്ന് ആദ്യം കൺഫ്യൂഷനായിരുന്നു. അവസാനം ഞങ്ങൾ കേശുവിൻ്റെ അടുത്ത് പറഞ്ഞു, മോൻ ഇഷ്ടമുള്ള ഒരെണ്ണം അതിൽ നിന്ന് എടുത്തു എന്ന്. അങ്ങനെ മോൻ എടുത്ത തട്ടവും കൊണ്ടാണ് ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറണത്. ഒത്തിരി ആഗ്രഹിച്ചതാണ് ഈ പഞ്ചാര വിളി കേൾക്കണമെന്നും പാൽപ്പായസം കുടിക്കണമെന്നും. പക്ഷെ അത് രണ്ടും ഭഗവാൻ നടത്തി തന്നില്ല. എന്നാലും നമ്മൾ ഹാപ്പിയാണേ. കാരണം ആ തിരുനടയിൽ നിന്ന് ഒത്തിരി സമയം ഭഗവാനെ കണ്ണിറയെ കണ്ടു തൊഴാനൊരു ഭാഗ്യം നമുക്ക് ഭഗവാൻ തന്നില്ലേ, അത് മതിയെന്ന്. എന്താണ് പറയണതെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ambalapuzha പോകണമെന്ന്. ഇന്നെന്തായാലും അതങ്ങ് സാധിച്ച്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ പഞ്ചാര വിളി അതെന്താണെന്നറിയില്ലേ? നമ്മുടെ ambalapuzha പാൽപ്പായസത്തിൽ പഞ്ചസാര ചേർക്കാൻ നേരത്ത്, അതായത് മധുരം ചേർക്കാൻ നേരത്ത് വാസുദേവാന്നിങ്ങനെ ഒരു നീട്ടി വിളിക്കും. ആ വിളി കേട്ടുകൊണ്ട് അങ്ങ് ഗുരുവായൂർ നാളിങ്ങെത്തുമെന്ന്. ആര്? നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ആള് വന്നിട്ട് ആ പാൽപ്പായസത്തിൽ മധുരം ചേർക്കണത് കണ്ട് അവിടെ ഒരു ഇരിപ്പുണ്ട് ആ തിടപ്പള്ളിയിൽ എന്നാണ് ഏട്ടാ നമുക്ക് അറിയാൻ പറ്റിയത്. പക്ഷേ ആ വിളി കേൾക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാണ് പോയത്, അത് നടന്നില്ല. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ ഒരു ക്യൂ കണ്ടില്ലേ, ഇത് പാൽപ്പായസം വാങ്ങാനുള്ള ക്യൂ ആണേ. കിട്ടിയാ കിട്ടി, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ലിമിറ്റഡ് ആയിട്ടാണ് അവിടെ പാൽപ്പായസം ഉണ്ടാക്കണതെന്നാണ് നമ്മൾ അറിഞ്ഞത്. അങ്ങനെ നിന്നപ്പോഴാണ് ഗുരുവായൂർ നട കണ്ടത്. ഇതെന്താണപ്പാ ഈ ഗുരുവായൂർ നട? അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആൾക്കാരോട് ചോദിച്ച സമയത്താണ് മനസ്സിലായത്, പണ്ട് ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് ഗുരുവായൂർ അമ്പലം ആക്രമിക്കപ്പെടുമെന്ന് ഒരു ശ്രുതി കേട്ടിട്ട് ആ രാജാവ് ഭയന്നിട്ട് അവിടുത്തെ വിഗ്രഹം, ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഇവിടെ ambalapuzha യിൽ ഈ തെക്കേ നടയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടത്രേ. അങ്ങനെയാണ് ഗുരുവായൂരപ്പൻ ദാ ഈ നടയിലെത്തിയത്. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടെ നമ്മൾ ഗുരുവായൂർ നടയിലെത്തി. അവിടെ ഗുരുവായൂരപ്പനെയും കണ്ട് പ്രാർത്ഥിച്ച് നമുക്കൊരു നേർച്ചയുണ്ട്, കേശുവിന് അവിടെ ചോറൂണ് നടത്തണമെന്നുള്ളത്. ഇതുവരെ അത് നടന്നില്ല. അങ്ങോട്ട് വിളിക്കണില്ലെന്ന് ഉണ്ണിക്കണ്ണൻ നമ്മളെ ചോറൂണ് നടത്താനായിട്ട്. ഈ ആഴ്ച പോവാം, അടുത്ത ആഴ്ച പോവാന്ന് നമ്മളിതാ ഇപ്പൊ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നിട്ട് പോലും ആള് വിളിക്കണില്ല. മൂപ്പര് വിളിച്ചാലേ അങ്ങോട്ട് പോവാൻ പറ്റൂ എന്നല്ലേ പറയാറ്. അപ്പോൾ ആള് വിചാരിച്ചിട്ടുണ്ട്, നീ ആദ്യം ambalapuzha വായോ, ambalapuzha വന്ന് എന്നെ അവിടെ കണ്ടതിന് ശേഷം അങ്ങ് ഗുരുവായൂർ വന്നാൽ മതിയെന്ന്. അതാണ് ആളുടെ ഇഷ്ടമെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന്. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയ സമയത്താണ് ഇതുപോലെ വെള്ളം ഓതുന്ന ഒരമ്മ ഇരിക്കണത് കണ്ടത്. പണ്ട് കുഞ്ഞിലെ എൻ്റെ അമ്മ കൊണ്ട് പോവായിരുന്നു നമ്മൾ ഇതുപോലെ വെള്ളം ഓതിക്കാനായിട്ട്. പാഞ്ചിത്തോലിലാണ് വെള്ളം ഓതണത്. കണ്ണേറ് ദോഷം, നാവേറ് ദോഷം ഒക്കെ മാറാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും വെള്ളമൊക്കെ ഓതിയതിന് ശേഷം പിന്നെ ഇതാ വന്ന് അവിടെ അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. നല്ലൊരു സമാധാനമായിരുന്നു കേട്ടോ അവിടെ ഇരുന്ന സമയത്തെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് കാണാനാണ് പോയത്. ഓ, എന്തൊക്കെ കാര്യങ്ങളാണല്ലേ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ളതല്ലേ ഈ മിഴാവും കുഞ്ചൻ നമ്പ്യാരുടെ കാര്യമൊക്കെ. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. പിന്നെ ദാ ഇവിടെ അങ്ങനെ ഒരാൾ കിടപ്പുണ്ട്. അതൊക്കെ കണ്ട് കേശുക്കുട്ടൻ അവിടെ മണ്ണിൽ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് കറങ്ങി. എങ്ങാനും ambalapuzha പായസം കിട്ടിയാലോ, വീണ്ടും കയറി നിന്ന് ആ ക്യൂവിൽ. അപ്പോഴാണ് അറിയാൻ പറ്റിയത് 1 മണിക്കേ ഇനി കൊടുക്കുകയുള്ളൂ. സമയം അപ്പോൾ 11:30 ആയതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ കിട്ടിയാ കിട്ടി, അത്രയേ ഉള്ളൂ. പിന്നെയും കിടക്കയില്ലേ 1.5 മണിക്കൂർ. അതുകൊണ്ട് നമ്മൾ അത് വേണ്ടാന്ന് വെച്ച് ഇറങ്ങി. ദാ നമ്മൾ കൊടുത്ത വെണ്ണ, ആ നിവേദ്യത്തിന് കൊടുത്ത വെണ്ണയൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. അതും വാങ്ങിക്കൊണ്ട് നമ്മളിനി തിരിച്ചു പോവാന്ന് വിചാരിക്കുകയാണേ. പിന്നെ ഈ ambalapuzha പാൽപ്പായസം നമ്മുടെ ഇവിടെ ambalapuzha എന്ന ആൾക്കാർ, ഇതുണ്ടാക്കുന്ന ആൾക്കാർ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമ്മുടെ ദാ പത്മനാഭൻ്റെ നടയിൽ വന്നിട്ട് അതേ പാൽപ്പായസം ഉണ്ടാക്കിയിട്ടും ambalapuzha പാൽപ്പായസത്തിൻ്റെ മധുരം വന്നില്ലെന്ന്. എന്താന്നല്ലേ, ആ മണിക്കിണറിലെ വെള്ളം നമുക്ക് ഇവിടെ ഇല്ല. മണിക്കിണറിന്ന് വെള്ളം എടുത്ത് ഉണ്ടാക്കിയാൽ മാത്രമേ ആ ambalapuzha പാൽപ്പായസത്തിന് അത്രയും മധുരം കിട്ടുള്ളൂ എന്നാണ് കേട്ടാ പറയണത്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി ഒത്തിരി കഥകളും ഒക്കെ ഉള്ളൊരു അമ്പലമാണ്. ഭയങ്കര ഒരു അനുഭവമായിരുന്നു കേട്ടോ നമ്മൾ അവിടെ ചെന്നപ്പോഴും അവിടെ നിന്ന ഓരോ സമയവും. അങ്ങനെ ഞങ്ങളിതാ അവിടെ അകത്ത് അമ്പലത്തിനകത്ത് കൊടുത്ത വെണ്ണയൊക്കെ നമുക്ക് നേദിച്ചതിന് ശേഷം തിരിച്ചു തരികയാണ്. കേശുക്കുട്ടൻ കിട്ടിയ പാടേ ദാ അതോടുകൂടെ ആ കുഞ്ഞു കലത്തോടുകൂടെ ആൾ നക്കി അങ്ങ് എടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ വെണ്ണ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, കാരണം അതിന് പ്രത്യേക ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. എന്തായാലും എൻ്റെ ഉണ്ണിക്കണ്ണൻ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ആളങ്ങ് കലത്തോടെ തന്നെയാണ്. അങ്ങനെ കുറേ കഥകളും കുറേ ഐതിഹ്യങ്ങളും എല്ലാം അവിടെ നിന്ന് കിട്ടിയ കുറേ അനുഭവങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിതാ അമ്പലത്തിന് പുറത്തിറങ്ങി. ഒരു സങ്കടം മാത്രമേ ഉള്ളൂ ബാക്കി, ambalapuzha പാൽപ്പായസവും പഞ്ചാര വിളിയും കേൾക്കാൻ പറ്റിയില്ല എന്നുള്ളത്. പോട്ടെ, സാരമില്ല, ഇനി വരുമ്പോഴേക്ക് അത് കേൾക്കാനൊരു ഭാഗ്യം ഉണ്ടായാലോ. അങ്ങനെ തിരിച്ചിറങ്ങി അവിടെ വെച്ചിരിക്കുന്ന കുറേ കണ്ണന്മാരെ നോക്കിയിട്ട് എനിക്കൊരു കൃഷ്ണനെ വാങ്ങണമെന്നുണ്ട്. എൻ്റെ മനസ്സിലൊരു കൃഷ്ണനുണ്ട്, ഒരു കൃഷ്ണ രൂപമുണ്ട്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ സെലക്ട് ചെയ്ത് കാർട്ടിലിട്ടിരിക്കുകയാണേ. പക്ഷേ ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു നമ്മളെ മനസ്സിലൊരു സമാധാനം, ambalapuzha നിന്ന് വാങ്ങിയതാണല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ നോക്കിയിട്ടും ഞാൻ ഉദ്ദേശിക്കുന്ന പോലെയുള്ള കൃഷ്ണൻ എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് മാത്രം കുറേ കടകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് അതൊന്നും വാങ്ങാതെ ദാ തിരിച്ച് ഞങ്ങൾ അവിടെ നിന്നും പോവുകയാണ്. ഏകദേശം ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിലും എന്തോ ചെറിയൊരു ഫിനിഷിങ് കുറവോ ഐശ്വര്യക്കുറവോ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യണ. അങ്ങനെ ആണെന്നല്ല പറയണത്, നമ്മുടെ മനസ്സിലൊരു രൂപമുണ്ടല്ലോ, അത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങാത്തത്. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് ആദ്യം കണ്ട ഒരു കടയിൽ കയറി വെള്ളം അങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ച് നാരങ്ങ വെള്ളമാണേ ചോദിച്ചത്. നമുക്കിപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ എല്ലാ കടകളിലും ലെമൺ ജ്യൂസ് കിട്ടും, നാരങ്ങ വെള്ളം കിട്ടുന്ന കടകൾ കുറവാണെന്ന്. അങ്ങനെ അവിടെ നിന്ന് നല്ല ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചും കൊണ്ട് നേരെ ഇനി തിരിച്ച് പോവുകയാണ്. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് മനസ്സ് നിറഞ്ഞ് നമുക്ക് കണ്ണനെ തൊഴാനായിട്ട് പറ്റി. ഞങ്ങൾ വന്ന സമയത്ത് തിരക്കൊട്ടുമില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ വിചാരം എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കുമെന്നാണ്. ഞങ്ങൾ പെട്ടെന്ന് കയറി നടയിൽ കയറി കണ്ണനെ ഒരുപാട് സമയം നമുക്ക് അവിടെ നിന്ന് തൊഴാനായിട്ട് പറ്റി. എന്ന് വെച്ചാൽ തിരക്കില്ലാത്തത് കൊണ്ട് മാത്രം. ഞങ്ങൾ തിരിച്ചിറങ്ങി തൊഴുതൊക്കെ തിരിച്ചിറങ്ങിയ സമയത്താണ് ക്യൂ കണ്ടത്. അപ്പോൾ എന്തോ നിവേദ്യ സമയത്ത് തന്നെ നട അടച്ചിട്ട് തുറന്ന സമയം എന്തോ ആയിരുന്നു. അങ്ങനെ ആ ഒരു ഭാഗ്യം നമുക്ക് കണ്ണൻ തന്നില്ലേ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പോവാനായിട്ട് ഇറങ്ങി. ഇനി ആലപ്പുഴന്ന് നമ്മളിതാ ഇനി തിരുവനന്തപുരത്തേക്ക്, ambalapuzha കണ്ണൻ്റെ നാട്ടിൽ നിന്നും തിരുവനന്തപുരം പത്മനാഭൻ്റെ നാട്ടിലേക്ക് ഞങ്ങളിനി അവിടെ നിന്ന് തിരിക്കുകയാണ്. അങ്ങനെ കേശുക്കുട്ടൻ അവിടെ നിന്നൊരു സ്ട്രിങ് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിക്കൊടുത്ത് അതിൻ്റെ സന്തോഷത്തിലാണ് കേശുദാ ബാക്കിലിരിക്കണത്. ഇനി ഒത്തിരി ദൂരം നമുക്ക് വരാനുണ്ടല്ലോ. അങ്ങനെ കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ അവിടെ ഇരിക്കുകയാണേ. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ആഹാരം കഴിക്കണം. നല്ല വിശപ്പുണ്ട്. രാവിലെ ഇറങ്ങിയതല്ലേ. എന്നാൽ രാവിലെ നമ്മൾ കാപ്പി കുടിക്കാനോ ഒന്നിനും ഒരു കടകളിലും കയറാതെ നേരെയാണ് അങ്ങ് വന്നത്. ഒന്നാമത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ സമയം താമസിച്ചു പോയി. ഇങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് ആലപ്പുഴ വരെ ഓടിയെത്താനുള്ളതല്ലേ. 4 മണിക്ക് എഴുന്നേക്കണമെന്ന് പറഞ്ഞാണ് കിടന്നത്. പക്ഷേ എഴുന്നേറ്റപ്പോഴേക്കും 5 മണിയായി. പിന്നെ കുളിച്ച് റെഡിയായി ഇറങ്ങിയപ്പോഴേക്കും 5:45. അതുകൊണ്ടാണ് നമുക്ക് ആ പഞ്ചാര വിളിയൊക്കെ മിസ്സായി പോയത്. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടു കൂടെ കണ്ണൻ തന്ന ഒത്തിരി അനുഭവങ്ങളോടുകൂടെ ഞങ്ങളിതാ അവിടെ നിന്ന് തിരിക്കുകയാണ്. എന്തോ എനിക്ക് അറിഞ്ഞൂടാ ഏട്ടാ, ഇപ്പോൾ ഭയങ്കരമായിട്ട് കൃഷ്ണ എൻ്റെ കൂടെ ഉണ്ടെന്നൊരു ഫീലാണ് എനിക്ക്. ഞങ്ങളുടെ ഇവിടെ നമ്മൾ പൂജിക്കുന്നത് ഒരു കൃഷ്ണനെയാണ്. ചേട്ടൻ്റെ അച്ഛൻ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ പണി കഴിപ്പിച്ച് തന്ന ഒരു കൃഷ്ണനാണത്. അപ്പോൾ അതൊരു കുഞ്ഞു കൃഷ്ണനാണ് കേട്ടാ. എന്താ പറയുന്നത് കേട്ടോ, എന്തോ എനിക്ക് ആ അനുഭവം പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതാ ഇവിടെ ഒരു ഹോട്ടലിൽ വന്ന് ആഹാരം കഴിക്കാനായിട്ട്. അങ്ങനെ ഇവിടെ നിന്ന് ആഹാരമൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് തന്നെ ശരണം. എനിക്ക് ഊണല്ലാതെ ഉച്ചയ്ക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ കേശുക്കുട്ടന് ബിരിയാണി മതിയെന്ന് പറഞ്ഞിട്ട് മോന് ബിരിയാണിയും ഞങ്ങൾക്ക് ഊണുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ദാ ഇതുപോലെയാണ് ഊണ് വന്നത്. ഒത്തിരി കറികളും അതുപോലെ തന്നെ പായസം സഹിതം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാലോ, എനിക്ക് എന്താ പറയട്ടെ, നമ്മുടെ ആ ഒരു രുചിയല്ല ആലപ്പുഴയിലോട്ട് പോകുമ്പോഴേക്ക്. അവിടുത്തെ സാമ്പാർ കുറച്ചുകൂടെ കളറ് കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ അവിയൽ പ്രശ്നമില്ല. അവിടുത്തെ ആ മോര് കറിയും പിന്നെ അതുപോലെ പപ്പടവും അച്ചാറും കൂട്ടി മാത്രമാണ് ഞാൻ ഊണ് കഴിച്ചത്. അവിടുത്തെ ആഹാരം ഫുഡ് കൊള്ളൂല എന്നല്ല ഞാൻ പറഞ്ഞത്, ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കെന്തോ നമ്മുടേതായ ഒരു സ്റ്റൈല് മാറിയപ്പോഴേക്ക് ഊണ് കഴിച്ചപ്പോൾ എനിക്കൊരു പണി കിട്ടി. സാമ്പാർ അവിടെ വെക്കണത് വറുത്തരച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെക്കണേക്കാളും ഭയങ്കര ഡിഫറെൻ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാനിപ്പോഴും പറയാണ്, സാമ്പാർ കൊള്ളൂല എന്നല്ല അർത്ഥം, എൻ്റെ രുചിയായിട്ട് ആ രുചി ചേർന്നില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നല്ല മോര് കറിയായിരുന്നു. നല്ല മോര് കറിയും പപ്പടവും അതുപോലെ തന്നെ അച്ചാറും കൂട്ടി മാത്രമേ എനിക്ക് കഴിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ അവിടെ ഉള്ളവർക്ക് ഇവിടെ വന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മുടെ ആഹാരം കഴിക്കുമ്പോഴും ഇതേ ഫീല് തന്നെ ആയിരിക്കും. പറയാൻ പറ്റില്ലല്ലോ, ഓരോ സ്ഥലത്ത് ഓരോ രീതിയും ഓരോ കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ അവിടെ മീൻ ചോദിച്ചപ്പോഴും നമുക്ക് പരിചയമുള്ള മീനൊന്നുമല്ല, കൂടുതലും അവിടെ പുഴ മീനാണെന്നാണ് അവർ പറഞ്ഞത്. നമ്മളെ പോലെ കടൽ മീനല്ല. അതുപോലെ മീനിൻ്റെ പേരുകളും ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. കേട്ടപ്പോഴേക്കും ഒട്ടും മനസ്സിലാവണില്ല. അങ്ങനെ ചൂടാന്ന് പറഞ്ഞ് അതെന്താണെന്ന് ചോദിച്ചപ്പോഴേക്ക് പറഞ്ഞത് പൊടിമീനെന്നാണ്. ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ നെത്തോലിയായിരുന്നു കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇനി അവിടെ നിന്ന് വീണ്ടും നമ്മുടെ വീട്ടിലോട്ട്. ആ പോണ വഴിക്ക് നമുക്കിനി ഒരാളെ കൂടെ കാണാനുണ്ട്. ഞങ്ങളിങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോഴേക്ക് എന്തു പറയാനായിട്ട്, എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന ആളാണ്. അപ്പോൾ ആ ചേച്ചി ഇപ്പോൾ രണ്ടാമതും ഓയിലിന് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചിയെ കൂടെ ഒന്ന് കാണണം. എനിക്ക് കേശവർദ്ധിനി തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവരുടെ വീട്ടിലും അപ്പുറത്തെ പറമ്പിലുമൊക്കെ കേശവർദ്ധിനി നിപ്പുണ്ട്. അങ്ങനെ അത് തരാമെന്ന് പറഞ്ഞ് ഇനി അവിടെ അങ്ങോട്ടൊക്കെയാണ് ഈ പോക്ക്. പോണ വഴിക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മാങ്ങ, പേരയ്ക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി വണ്ടിക്കകത്ത് വെച്ചിരിക്കുകയായിരുന്നേ. അങ്ങനെ വരണ വഴിക്ക് അതൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് പിന്നെയും പെട്രോൾ അടിക്കാനായിട്ട് കയറി പെട്രോളൊക്കെ അടിച്ചും കൊണ്ട് തിരിച്ചിറങ്ങി. 1000 രൂപ പെട്രോളൊന്നും ഒന്നും ആയില്ല. അങ്ങനെ വീണ്ടും വന്ന പെട്രോൾ അടിച്ചും കൊണ്ട് ഇനി പോണത് നമ്മൾ കൊല്ലം ഡീസൻറ്റ് ജംഗ്ഷനിലാണ്. അപ്പോൾ ഈ കൊല്ലം ഡീസൻറ്റ് മുക്കെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇന്ന് വരെ ഞാൻ അവിടെ പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് വീണ്ടും റൂട്ടൊക്കെ മാറ്റി അവിടെ വന്നാൽ ആ ചേച്ചിയുടെ വീട് അതിനടുത്താണ്. അപ്പോൾ കുറച്ചേ ഉള്ളൂ കേശവർദ്ധിനി, എന്നാലും സാരമില്ല, എനിക്കാണെങ്കിൽ എത്ര കിട്ടിയാലും ഇപ്പോൾ അത് വേണമല്ലോ. അങ്ങനെ അവർക്ക് ഓയിൽ കൊടുക്കാനും ഉണ്ട് അവർ ഓർഡർ ചെയ്തത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്ക് പിന്നെ കയ്യിൽ നേരിട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ദാ ആ ചേച്ചി അവിടെ എത്തി. ഞാനാണെങ്കിൽ ആകെ കോലം കെട്ടാണ് നിന്ന്, യാത്രാക്ഷീണവും ഉറക്കക്ഷീണവും എല്ലാം ഉണ്ടായിരുന്നേ. ഭയങ്കര സ്നേഹമായിരുന്നു. കണ്ടപ്പോഴേക്ക് ഒത്തിരി സന്തോഷം തോന്നി. ബിന്ദു എന്നാണ് ചേച്ചിയുടെ പേര്. അയ്യോ സോറി, ബിന്ദു അല്ല, ദീപ എന്നാണ് ചേച്ചിയുടെ പേര്.
അങ്ങനെ ദീപ ചേച്ചിയെ കണ്ടതിൽ ഒത്തിരി സന്തോഷമായിരുന്നു. അങ്ങനെ ദാ അവിടെ നിന്ന് ഓയിൽ വാങ്ങിയല്ലോ, ചേച്ചിക്ക് ഓയിൽ കൊടുത്ത് ചേച്ചി എനിക്ക് അവിടെ നിന്ന് കുറച്ച് കേശവർദ്ധിനിയും തന്ന് അതും വാങ്ങി. ഇനി ഞങ്ങൾ ചേച്ചിയുടെ കൂടെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ ആ കൊല്ലത്ത് അവിടെ അവിടെ അവിടെയായിട്ട് ചായയും പൊരിപ്പുമെന്ന് കാണുമ്പോഴാണ് അയ്യോ എന്തൊക്കെ ഡിഫറെൻ്റ് ആണെന്ന് മനസ്സിലാവണത്. നമ്മളെങ്ങോട്ട് കഴിഞ്ഞാൽ ചായ കടി, അവിടെ എത്തുമ്പോഴേക്ക് ചായ പൊരിപ്പ്. ഈ പൊരിപ്പെന്ന് പറയുന്ന സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കണത് നമ്മുടെ മറ്റേ ആ സിനിമയുണ്ടല്ലോ, ജയ ജയ ഹേ, അതിലാണ് ഞാൻ ഈ പൊരിപ്പ്, ചായയും പൊരിപ്പും എന്നുള്ള വാക്ക് ആദ്യമായിട്ട് കേൾക്കണത് തന്നെ. ആ സിനിമയും കൊല്ലം ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നല്ലോ. അങ്ങനെ എന്താ പറയാനായിട്ട് ഇനിതാ ഞങ്ങളങ്ങനെ ഓടി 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 ഞങ്ങളുടെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്കായിരുന്നേ. ഇത്രയും ബ്ലോക്ക് വരാനായിട്ട് എന്താണാവോ കാരണം എന്നാലോചിച്ച് നിന്നപ്പോഴാണ് നമ്മുടെ KSRTC bus അവിടെ പണിമുടക്കി കിടക്കുകയാണ്. പണിമുടക്കി എന്നല്ല, അതെന്തോ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടപ്പുണ്ട്. അതോടുകൂടെ ഒന്നും പറയുകയും വേണ്ട, ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ കുറേ സമയം ബ്ലോക്കിലൊക്കെ കിടന്ന് അങ്ങനെ ആടി ഒലഞ്ഞ് ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടുകൂടെ ഒത്തിരി എന്താ പറയാനായിട്ട് കൃഷ്ണൻ്റെ നമുക്ക് ambalapuzha നിന്ന് കിട്ടിയ കുറേ ഐതിഹ്യങ്ങളും കുറേ കാര്യങ്ങളും അതൊക്കെ ആയിട്ട് ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു. ഒരുപാട് നാൾ ആഗ്രഹിച്ച ഒരു യാത്രയും കൂടെ ആയിരുന്നു. അപ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടെ പോയിട്ട് വരാനായിട്ട് പറ്റി, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയും ഒത്തിരി വിശേഷങ്ങളുമായിട്ട് നമുക്കിതാ വീണ്ടും കാണാം.